താരസംഘടനയായ അമ്മയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്കായി സംഘടിപ്പിക്കുന്ന നൃത്തശില്പശാലയ്ക്ക് തുടക്കം. പരിപാടിയുടെ ഉദ്ഘാടനം അമ്മ പ്രസിഡന്റ് mohanlal നിർവഹിച്ചു. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ശില്പശാല നടിയും നർത്തകിയുമായ രചന നാരായണൻകുട്ടി നേതൃത്വം നൽകും.
നമ്മുടെ സിനിമയിൽ തന്നെ വലിയ നൃത്തത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത വലിയ വലിയ നർത്തകികളുണ്ട്. അതുപോലെ തന്നെ അഭിനയത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ വശങ്ങളിലൂടെ സഞ്ചരിച്ച മഹാ നടന്മാരുണ്ട്. നമ്മുടെ ഭാഷയിൽ മാത്രമല്ല, പുറത്തും. അത്തരം ആൾക്കാരെ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള ചില വർക്ക്ഷോപ്പുകൾ നമുക്ക് നടത്താൻ സാധിക്കും.
പൊതുജനങ്ങളെ ചേർത്തു നിർത്തി ആദ്യമായാണ് താരസംഘടനയായ അമ്മ നൃത്തശില്പശാല സംഘടിപ്പിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പതോളം വരുന്ന നൃത്ത കലാകാരന്മാരാണ് ശില്പശാലയിൽ പങ്കെടുക്കുക. ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുന്ന പദ്ധതികൾ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ശില്പശാല ഒരു തുടക്കം മാത്രമാണെന്ന് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു. രണ്ടു ദിവസമായി ഒരുക്കിയിരിക്കുന്ന ക്ലാസുകൾക്ക് നടിയും നർത്തകിയുമായ രചന നാരായണൻകുട്ടി നേതൃത്വം നൽകും.
അമ്മയുടെ ആദ്യത്തെ സംരംഭമായ അഭിനയ ഇൻറ്റൻസീവ് എന്ന് പറയുന്ന ഒരു ഡാൻസ് വർക്ക്ഷോപ്പ് പൊതുജനങ്ങളിലേക്ക് കുറച്ചുകൂടി എങ്ങനെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും എത്തിക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന്, എന്നൊരാശയത്തിൽ നിന്നാണ് ഇന്ന് നമ്മളെല്ലാവരും ഏറെ സന്തോഷത്തോടു കൂടി ഈ നിമിഷത്തിൽ പങ്കുചേരുന്നത്.
നിരവധി പേരാണ് ശില്പശാലയിൽ പങ്കെടുക്കാനായി എത്തുന്നത്. Kairali News, Kochi.